Kesavan Nair, Saramma എന്നീ കഥാപാത്രങ്ങൾ ബഷീറിൻ്റെ ഏത് കൃതിയിലാണ്? ഉത്തരം പ്രേമലേഖനം. മജീദ്, സുഹറ എന്നീ കഥാപാത്രങ്ങൾ ബഷീറിൻ്റെ ഏത് കൃതിയിലാണ്? ഉത്തരം ബാല്യകാലസഖി. കുഞ്ഞുപാത്തുമ്മ, നിസാർ അഹമ്മദ് എന്നീ കഥാപാത്രങ്ങൾ ബഷീറിൻ്റെ ഏത് കൃതിയിലാണ്? ഉത്തരം ന്റുപ്പാപ്പക്കൊരാനയുണ്ടാർന്ന്. രാമൻ നായർ, തോമ എന്നീ കഥാപാത്രങ്ങൾ ബഷീറിൻ്റെ ഏത് കൃതിയിലാണ്? ഉത്തരം ആനവാരിയും പൊൻകുരിശും. പാത്തുമ്മ, ഖദീജ എന്നീ കഥാപാത്രങ്ങൾ ബഷീറിൻ്റെ ഏത് കൃതിയിലാണ്? ഉത്തരം പാത്തുമ്മയുടെ ആട്. നാരായണി എന്ന കഥാപാത്രം ബഷീറിൻ്റെ ഏത് കൃതിയിലാണ്? ഉത്തരം മതിലുകൾ. ഷാൻ എന്ന നായ ബഷീറിൻ്റെ ഏത് കൃതിയിലാണ്? ഉത്തരം ഭൂമിയുടെ അവകാശികൾ. ഭാർഗവി എന്ന കഥാപാത്രം ബഷീറിൻ്റെ ഏത് കൃതിയിലാണ്? ഉത്തരം നീലവെളിച്ചം. മുഹമ്മദ് അബ്ബാസ്, വസന്തകുമാരി, ജബ്ബാർ എന്നീ കഥാപാത്രങ്ങൾ ബഷീറിൻ്റെ ഏത് കൃതിയിലാണ്? ഉത്തരം ജീവിത നിഴൽപ്പാടുകൾ. എം ദാക്ഷായണി അമ്മ എന്ന കഥാപാത്രം ബഷീറിൻ്റെ ഏത് കൃതിയിലാണ്? ഉത്തരം നേരും നുണയും. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.